ഈ പഴയ ഫാൻ നോക്കിയേ, ഫാനുകൾ കണ്ടോ? ഈ പഴയ ഫാൻ എടുത്ത് നിങ്ങൾ ചൂടാവണ്ട. ഈ പഴയ ഫാനില്ലേ, പഴയ ഫാൻ നമ്മൾ കമ്പനി തിരിച്ചെടുക്കും. വെറും 3000 രൂപയ്ക്ക് നമ്മൾ കമ്പനി ഫാൻ തിരിച്ചെടുക്കും. ഈ പഴയ ഫാൻ മാറ്റിയിട്ട് നിങ്ങൾക്ക് പുതിയ ഫാൻ വേണോ? ദേ 3000 രൂപ പഴയ ഫാൻ കൊടുത്തിട്ട് പുതിയ ഫാൻ നിങ്ങൾക്ക് തരും. പുതിയ ഫാൻ നിങ്ങൾക്ക് കിട്ടും.
ഞാൻ ആ.
ഇതെങ്ങനെയാണെന്നല്ലോ, നിങ്ങൾ പഴയ ഫാനിന്റെ മോട്ടറും ഈ മോട്ടറും ലീഫ് അടക്കം അപ്പൂസ് ഇലക്ട്രിക്കൽസിൽ വരിക. നിങ്ങൾക്ക് പഴയ ഫാൻ വരെ പുതിയ ഫാനിലേക്ക് ഒരു ലോഡ് വന്നിട്ടുണ്ട്. ലോഡ് 500 പീസ് ഫാൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അബ്സല്യൂട്ട്ലി 3 വർഷം ഗ്യാരണ്ടിയുള്ള ഫാൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, പഴയ ഫാൻ അതിന്റെ മോട്ടറും ലീഫ് അടക്കം ഇങ്ങോട്ട് കൊണ്ടുവരിക. ഏത് കമ്പനിയുടെ ആയിക്കോട്ടെ, ഏത് എത്ര വർഷം കഴിഞ്ഞോട്ടെ, വർക്ക് ചെയ്യുന്നതായാലും വർക്ക് ചെയ്യാത്ത ഫാനാണെങ്കിലും നിങ്ങൾക്ക് അബ്സല്യൂട്ട്ലി 3000 രൂപ നിങ്ങളുടെ MRPയിൽ മൈനസ് ചെയ്തിട്ട് ആ ഫാൻ നിങ്ങൾക്ക് എടുക്കും. പുതിയ ഫാൻ കൊണ്ടുപോകാം. ഇത് 3 വർഷം ഗ്യാരണ്ടിയുള്ള BLDC ഫാനാണ്. വിത്ത് LED അടക്കമുള്ള ഫാനാണ്, റിമോട്ട് ഉള്ളതാണ്. BLDC fan നിങ്ങൾക്കറിയാലോ, 35 വാട്ട്സിൽ വർക്ക് ചെയ്യുന്ന ഫാനാണ് BLDC fan. ഇത്രയും നല്ല ഫാൻ നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്തും കിട്ടില്ല. ഉടനടി വാ.